ഭക്ഷണ നിയന്ത്രണവും വ്യായാമവും ചെയ്താൽ അമിതവണ്ണം കുറയ്ക്കാനാകുമെന്ന് നമുക്കറിയാം. എന്നാൽ ഇതൊക്കെ ചെയ്യാൻ പ്രചോദനം ആവശ്യമാണ്. രാവിലെ എഴുന്നേൽക്കാനും വ്യായാമത്തിനും ജിമ്മിലുമൊക്കെ പോകാനുള്ള ഉത്തേജനം നൽകുന്നത് ഈ പ്രചോദനമാണ്. ഭാരം കുറയ്ക്കാനുള്ള പ്രചോദനം പലർക്കും പലതായിരിക്കും. സത്യത്തിൽ എന്ത് ചെയ്താലാണ് അമിതവണ്ണം കുറയ്ക്കാനുള്ള പ്രചോദനം ഉണ്ടാകുന്നത്? പുരുഷന്മാരുടെ കാര്യമാണെങ്കിൽ അമിതവണ്ണം കുറച്ചാൽ കാശ് കൊടുക്കാമെന്ന് പറഞ്ഞാൽ കാര്യം നടക്കുമെന്ന് UKയിൽ നടത്തിയൊരു പഠനം പറയുന്നു. 400 പൗണ്ട് സാമ്പത്തിക പ്രോത്സാഹനവും ഇത് സംബന്ധിച്ച ദൈനംദിന ടെക്സ്റ്റ് മെസ്സേജുകളും പുരുഷന്മാരെ അമിതവണ്ണം കുറച്ച് ഫിറ്റാകാൻ പ്രോത്സാഹിപ്പിക്കുമെന്ന് പഠന റിപ്പോർട്ട് പറയുന്നു. ബെൽഫാസ്റ്റ്, ബ്രിസ്റ്റോൾ, ഗ്ലാസ്ഗോ എന്നിവിടങ്ങളിലെ 585 പുരുഷന്മാരിലാണ് പഠനം നടത്തിയത്. ഇവരെ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചു. ആദ്യത്തെ സംഘത്തിന് സാമ്പത്തിക പ്രോത്സാഹന വാഗ്ദാനവും ഒപ്പം ടെക്സ്റ്റ് സന്ദേശങ്ങളും അയച്ചു. രണ്ടാമത്തെ വിഭാഗത്തിന് പ്രോത്സാഹനം നൽകുന്ന ടെക്സ്റ്റ് സന്ദേശങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മൂന്നാമത്തേത് താരതമ്യത്തിനായുള്ള കൺട്രോൾ ഗ്രൂപ്പായിരുന്നു. ഇതിൽ 39% പേരും താഴ്ന്ന സാമൂഹിക സാമ്പത്തിക ചുറ്റുപാടുകളിൽ നിന്നുള്ളവരായിരുന്നു. 40%-നും രണ്ടോ അതിലധികമോ ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ആദ്യത്തെ സംഘത്തിന് വണ്ണം കുറച്ചാൽ അവർക്ക് ലഭിക്കാൻ പോകുന്ന സാമ്പത്തിക സഹായത്തെപ്പറ്റിയുള്ള സന്ദേശങ്ങളും ആരോഗ്യ ടിപ്സും അയച്ചു നൽകി. ഭാരം കുറയ്ക്കാനുള്ള ലക്ഷ്യം കൈവരിച്ചില്ലെങ്കിൽ പണം ലഭിക്കില്ലെന്നും അവരെ അറിയിച്ചു. 3 മാസത്തിനുള്ളിൽ 5% ശരീരഭാരം കുറച്ചില്ലെങ്കിൽ സമാന തുകയിൽ നിന്ന് 50 പൗണ്ട് കുറയ്ക്കുമെന്നും 6 മാസത്തിനുള്ളിൽ 10% ശരീരഭാരം കുറച്ചില്ലെങ്കിൽ തുകയിൽ നിന്ന് 150 പൗണ്ട് കുറയുമെന്നും ഒരു വർഷത്തിനുള്ളിൽ 10% ഭാരക്കുറവ് നിലനിർത്തിയില്ലെങ്കിൽ 200 പൗണ്ട് നഷ്ടപ്പെടുമെന്നും ആദ്യ സംഘത്തോട് പറഞ്ഞു. സാമ്പത്തിക സഹായം വാഗ്ദാനം ചെയ്യപ്പെട്ട ആദ്യ ഗ്രൂപ്പിൽപ്പെട്ട പുരുഷന്മാരുടെ ശരീരഭാരം 4.8% കുറഞ്ഞതായി ഗവേഷകർ നിരീക്ഷിച്ചു. ടെക്സ്റ്റ് സന്ദേശങ്ങൾ മാത്രം ലഭിച്ച രണ്ടാമത്തെ സംഘത്തിന് ഇത് 2.7%ആയിരുന്നു. കൺട്രോൾ ഗ്രൂപ്പിലുള്ളവരുടെ ഭാരം കുറഞ്ഞത് 1.3%-വും. അമിതവണ്ണം കുറച്ചാൽ പണം ലഭിക്കുമെന്നോ കുറച്ചില്ലെങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്ത പണം നഷ്ടപ്പെടുമെന്നോ പറഞ്ഞാൽ ഏത് വിധേനയും പുരുഷന്മാർ ഭാരം കുറയ്ക്കുമെന്നാണ് പഠനം അടിവരയിടുന്നത്. യൂറോപ്യൻ കോൺഗ്രസ് ഓഫ് ഒബിസിറ്റിയിൽ നടത്തിയ ഗവേഷണ റിപ്പോർട്ട് അവതരിപ്പിക്കപ്പെട്ടു.